ബസിൽ മിന്നൽ പരിശോധനയുമായി ഗണേഷ്‌കുമാർ. വെള്ളം കുടിച്ച ശേഷം പ്ലാസ്റ്റിക് കുപ്പി ബസിന്റെ മുൻവശത്ത് നിരത്തിയിട്ടതിന് K S R T C ഡ്രൈവറെ ശാസിച്ച് മന്ത്രി കെ ബി ഗണേഷ്‌കുമാർ. വെള്ളം കുടിച്ച് കുപ്പി വലിച്ചെറിയാനുള്ള സ്ഥലമല്ല ബസിന്റെ മുൻവശമെന്ന് വിമർശിച്ച മന്ത്രി ഡ്രൈവറിനെതിരെ കർശന നടപടിയെടുക്കുമെന്നും പറഞ്ഞു. ഇതിന്റെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമത്തിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. കൊല്ലം ആയൂരിൽ വച്ചാണ് മന്ത്രി ബസ് തടഞ്ഞു നിർത്തി പരിശോധിച്ചത്. കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന പൊൻകുന്നം ഡിപ്പോയിലെ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിലാണ് പ്ലാസ്റ്റിക് കുപ്പികൾ കൂട്ടിയിട്ടിരുന്നത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ മന്ത്രിയുടെ വാഹനം ബസ്സിന് പിന്നാലെ എത്തി തടഞ്ഞു നിർത്തുകയും ഡ്രൈവറെയും കണ്ടക്ടറെയും വിളിച്ച് പുറത്തിറക്കിയ ശേഷം പ്ലാസ്റ്റിക് കുപ്പികൾ കൂട്ടിയിട്ടിരിക്കുന്നത് കാണിച്ചു കൊടുക്കുകയും ഇത് നീക്കം ചെയ്യാത്തതിൽ ജീവനക്കാരെ ശാസിക്കുകയുമായിരുന്നു. വാഹനത്തിൽ മാലിന്യങ്ങൾ ഇടരുതെന്നും വൃത്തിയായി സൂക്ഷിക്കണമെന്നും K S R T C C M ഡിയുടെ നിർദ്ദേശം എല്ലാ ജീവനക്കാർക്കും നൽകിയിട്ടുള്ളതാണ്. ഇത് പാലിക്കാത്ത ഈ ഡ്രൈവർക്കും കണ്ടക്ടർക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം യാത്ര ചെയ്ത ആൾ വെള്ളം കുടിച്ചിട്ട് ഇട്ട കുപ്പി ഇന്നും ബസ്സിനുള്ളിൽ കിടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റാണെന്നും ഇനി ഇത് ആവർത്തിക്കരുതെന്നും മന്ത്രി താക്കീത് നൽകി. രാവിലെ എത്തി വാഹനം സ്റ്റാർട്ട് ചെയ്ത് എടുത്തു പോരുകയല്ലാതെ വാഹനം വൃത്തിയാക്കാൻ പോലും നിങ്ങൾ ശ്രമിച്ചിട്ടില്ലെന്നും വെറുതെയല്ല K S R T C ബസ്സുകൾ നശിക്കുന്നതെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. ഇത് പൊതുഗതാഗത സംവിധാനമാണെന്നും ബസ്സുകൾ വൃത്തിയായി സൂക്ഷിക്കാൻ ജീവനക്കാർക്കും ഉത്തരവാദിത്തമുണ്ടെന്നുമാണ് മന്ത്രി പറയുന്നത്. K S R T C ബസ്സുകൾ വൃത്തിയായി സൂക്ഷിക്കണമെന്ന് മന്ത്രി ജീവനക്കാർക്ക് നിരന്തരം നിർദ്ദേശം നൽകാറുണ്ട്.